പ്ലാറ്റ്ഫോമിലേക്ക് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ ഈ ജില്ലയിലെ ഏറ്റവും തഴക്കവും വഴക്കവും ചെന്ന ബിജെപിയുടെ നേതാവായിരുന്ന ശ്രീ മധു എടുത്ത തീരുമാനത്തെ കോൺഗ്രസ് വളരെ വിശാലമായ മനസ്സോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തിന് കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനുള്ള എല്ലാ ക്രമീകരണവും പാർട്ടി തലത്തിൽ ഉണ്ടാകും. അത് നേതൃത്വവുമായി ചർച്ച ചെയ്യും. പൂർണ്ണ മനസ്സോടുകൂടി അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വ്രണിതമായ വികലമായ ബിജെപിയുടെ ധ്രുവീകരണ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഇനിയും ഒരുപാട് പേർ ബിജെപിയിൽ നിന്ന് കടന്നു വരും. അതിൽ സംസ്ഥാന തലത്തിലെ പ്രധാനപ്പെട്ട നിരവധി ആളുകൾ കടന്നു വരുന്നു. അതിൽ ഒരാളാണ് പ്രിയപ്പെട്ട ശ്രീ മധു. തീർച്ചയായും കോൺഗ്രസിന്റെ വിശാല ജനാധിപത്യ മതേതരത്വ പ്ലാറ്റ്ഫോം അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകന്മാർക്കും ഏറ്റവും ദേശീയ രാഷ്ട്രീയം മുൻനിർത്തി പ്രവർത്തിക്കാൻ കൂടുതൽ കരുത്തേകും എന്ന് ഞങ്ങളൊക്കെ പ്രത്യാശിക്കുന്നു.
ഈ ജനാധിപത്യവും മതേതരത്വവും ഈ രാജ്യത്ത് എവിടെയൊക്കെയോ തകർന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഏറെക്കാലം ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവർത്തിച്ച മധു പ്രാദേശിക രാഷ്ട്രീയം കൂടി വളർന്നു വന്ന നേതാവെന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. അങ്ങനെ ജനാധിപത്യവും മതേതരത്വവും ഈ രാജ്യത്തെ തകരാൻ പാടില്ല, ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ലക്ഷ്യത്തോടായിരുന്നു അദ്ദേഹം തീരുമാനമെടുത്തത്. അദ്ദേഹം വന്നിരിക്കുന്നത് ജനാധിപത്യത്തിൻ്റെ ഐക്യം ഊട്ടിയുറപ്പിക്കുന്ന പ്രവർത്തിക്കുന്ന ഇന്ത്യൻ നാഷണൽ